ആരുല്ലേ, ആരുല്ലേ? ഓടി വരൂ, ഓടി വരൂ. ഹലോ, ഹലോ, ആരുല്ലേ? Hi, SS Vlog, hi. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? പണിത്തിരക്കിൽ കുറച്ചേരം ലൈവ് ഇടാ വിചാരിച്ചു. അറിയോ? മറന്നുപോയോ? ജോലിക്കിടയിൽ കുറച്ചു നേരം. ഭക്ഷണമൊക്കെ ആയോ? ചായയൊക്കെ കുടിച്ചോ? മഴ ഉണ്ടോ? സുഖം പറയണ്ട്. ലൈക്ക് അടിക്ക്. SS. എന്തായിരുന്നു പേര്? മറന്നുപോയി. നമ്മൾ ചെറിയ ഹാരിസ് വ്ളോഗിൽ പരിചയപ്പെട്ട ആളല്ലേ? എന്തായിരുന്നു പേര്? മറന്നുപോയല്ലോ. പണിയൊക്കെ കഴിഞ്ഞോ? ഇവിടെ നല്ല മഴയാണല്ലേ? ആ, സൂര്യ, സൂര്യ, അതന്നെ, അതന്നെ, സൂര്യ. സൂര്യ, പണിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞോ? രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞോ? ഭക്ഷണമൊക്കെ ആയോ? എന്താ സ്പെഷ്യല്? സാമ്പാറോ? ഇവിടെ ഇതാ മൂടി നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ ഇപ്പം പെയ്യും. പെപ്പി പണീൻ്റെ ഇടയിൽ മോന് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഇടായിരുന്നു. അങ്ങനെ എല്ലാവരും പറയാ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇടണം ദിവസം. അപ്പം എനിക്കറിയൂല വീഡിയോ ഇടാൻ. മോന് ഇവിടെ വരണം, മോന് ഇവിടെ ഇല്ല. പിന്നെ ഓന് മിനിഞ്ഞാന്ന് പോയതാ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ലൈവെങ്കിലും ഇടാം. പെപ്പി, പരസ്യം വന്നോ? ഇത് കാണുമ്പോൾ പരസ്യം ഉണ്ടായിരുന്നോ? എന്താ സ്ഥിതി? ഇവിടെ നല്ല മഴ അല്ലേ? ആ, ഷർഫു, ആ, ആരാ ഇത്? മൈമുത്ത ഹായ് വിളിക്കുന്നുണ്ട്. കുറച്ച് കൂടിയുണ്ട് ആണല്ലേ? ആ, എനിക്ക് സാമ്പാർ. ഓ, അടിപൊളി. സർപ്പൂ വിളിക്കുന്നുണ്ട് പെപ്പി. സർപ്പുവോ, എന്തൊക്കെയാടാ? സർപ്പൂന്ന് എന്താന്ന് വിളിക്കുന്നടാ? എൻ്റെ ആങ്ങളുടെ പേര്, മൂന്നാങ്ങന്മാര് ഷിഹാബുദ്ദീൻ, ഷർഫുദ്ദീൻ, ഷംസുദ്ദീനാണ്. അതിൽ രണ്ടാമത്തെ ആള് ഷർഫുദ്ദീൻ. അപ്പോൾ ഓനെ ഞങ്ങൾ എന്താക്കുന്ന സർപ്പുവോ സർപ്പോ വിളിക്കും. അതാണ് എന്നെ സർപ്പോ സർപ്പോ വിളിക്കുന്നത്. ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല ആണല്ലേ? ആ, ഫസ്റ്റ് ലൈക്ക് ഞാൻ അടിച്ചിട്ടുണ്ട്, പൊട്ടിച്ചത്. ഓ, ആയിക്കോട്ടെടാ. സർപ്പൂൻ്റെ കൈനീട്ടം എങ്ങനെ ഉണ്ട് നോക്കാലോ. ഇല്ല, ഇത് വന്നില്ലല്ലോ പെപ്പിയെ. ഇനിയിപ്പോൾ ശരിയായി ഉണ്ടാവില്ല, ഇട്ട ശരിയായി ഉണ്ടാവില്ല ചിലപ്പോൾ. ഇട്ടതേ ചിലപ്പോൾ ശരിയായി ഉണ്ടാവില്ല. ഞാൻ കട്ടാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇട്ട് നോക്കിയാലോ പെപ്പിയെ? ബാക്ക് എന്തോ എഴുതി കാണിക്കുന്നുണ്ട്. Lock rotation device back. ഞാനൊന്നും കൂടി ഇട്ട് നോക്കട്ടെ കേട്ടോ പെപ്പിയെ. കോഴിക്കുട്ടികളിൽ അറിയണം. ഇത്താക്ക് എൻ്റെ പെപ്പി. ഇതാരാ എൻ്റെ പെപ്പിക്കുട്ടിയെ? ഹായ് ഡാ പറയുന്നുണ്ട് നമ്മളെ സർപ്പു. ഓക്കെ, ഞാൻ വരാമേ. ലൈവ് കണ്ടപ്പോൾ പെട്ടെന്ന്. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ സൂര്യ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വാ, കുറച്ച് കഴിഞ്ഞിട്ട് വാ. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ പറയണ്ട. ഇവിടെ മഴയില്ല. ആ, അവിടെ മഴയില്ലല്ലേ? ഇത് അവിടെ മൂടിക്കുന്നുണ്ട്. ഞാനൊന്ന് കട്ടാക്കി ഇട്ടോക്കട്ടെ കേട്ടോ പെപ്പി, എന്താ സ്ഥിതിന്ന്. ഇപ്പം വരാം സർപ്പോ, വരാം.